ട്രെയിനിലെ ബർത്തിൽ സമാധാനമായി കിടന്നുറങ്ങുമ്പോൾ അപ്രതീക്ഷിതമായി ഒരാൾ ചുംബിച്ചാൽ എന്താകും സ്ഥിതി? പൂനെ ഹതിയ എക്സ്പ്രസിലാണ് സംഭവം നടന്നത്. ഉറങ്ങിക്കിടന്ന യുവാവിനെയാണ് സഹയാത്രികൻ ചുംബിച്ചത്. ഞെട്ടിയെഴുന്നേറ്റ യുവാവ് സഹയാത്രികനെ ചോദ്യം ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പുറത്തുവന്ന വീഡിയോയിൽ ട്രെയിനിലെ മറ്റ് യാത്രക്കാരെല്ലാം സംഭവത്തിൽ ഇടപെടാതെ നിശബ്ദരായി തുടരുകയാണ്. ഞാൻ ട്രെയിനിൽ കിടന്നുറങ്ങുകയായിരുന്നു. അതിനിടെ ഇയാൾ വന്ന് ബലമായി തന്നെ ചുംബിച്ചു. ചോദിച്ചപ്പോൾ നിസ്സാരമായി എനിക്കിഷ്ടം തോന്നി, അതുകൊണ്ട് ചെയ്തു എന്നായിരുന്നു അയാളുടെ മറുപടി. അയാളുടെ ഭാര്യ അത് വലിയ കാര്യമല്ലെന്ന് പറഞ്ഞ് അയാളെ ന്യായീകരിക്കുകയാണ് യുവാവ് വീഡിയോയിൽ പറയുന്നു. ഒരു സ്ത്രീക്കാണ് സംഭവിച്ചതെങ്കിൽ എല്ലാവരും പ്രതികരിക്കുമായിരുന്നു. ഇയാളുടെ ഭാര്യയ്ക്കാണ് ഇത് സംഭവിച്ചതെങ്കിലോ? ഇത് കേട്ടപ്പോൾ ചുംബനക്കാരന്റെ മട്ടുമാറി. താൻ ചെയ്തത് തെറ്റാണ് സമ്മതിക്കുന്നത് വീഡിയോയിൽ കേൾക്കാം. യുവാവ് പോലീസിനെ വിളിക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഭാര്യ കരഞ്ഞുകൊണ്ട് കാലിൽ വീഴാൻ ശ്രമിക്കുന്നുണ്ട്. അവസാനം യുവാവ് ചുംബനക്കാരനെ അടിക്കുന്നതും ഭാര്യയോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത് കാണാം. യുവാവിനെ പ്രശംസിച്ച് നിരവധി ഉപയോക്താക്കളെത്തി. പല ആണുങ്ങളും ഇത്തരം സ്ഥലങ്ങളിൽ നിശബ്ദരായിരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. ഈ സമൂഹം എങ്ങോട്ടാണ് പോകുന്നതെന്നും ആശങ്കയും കമന്റുകളിൽ കാണാം. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.